അലി അക്ബർ ബാഖവി ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് തുടർച്ചയായ 4 ദിവസം വളരെ ഗംഭീരമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഉപകാരപ്രദമായിരിക്കുന്ന ഒരുപാട് ഉപദേശങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നമുക്ക് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തോടുകൂടി നമ്മുടെ ഈ 4 ദിവസത്തെ പ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അതിലേക്ക് വളരെ ബഹുമാനത്തോടുകൂടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ഞാൻ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. الحمد لله الواحد القهار العزيز الجبار الصمد القهار الجليل الجبار. الصلاة والسلام عليك يا سيدي يا رسول الله.
اللهم صل على سيدنا محمد النبي المختار وآله الأطهار وأصحابه الأخيار وأتباعه الأبرار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. وقال نبينا وحبيبنا وشفيعنا محمد المصطفى صلى الله عليه وسلم: إن من عباد الله لأناسا ما هم بأنبياء ولا شهداء يغبطهم الأنبياء والشهداء يوم القيامة بمكانهم من الله. قالوا: يا رسول الله، تخبرنا من هم؟ قال: هم قوم تحابوا بروح الله على غير أرحام بينهم ولا أموال. فوالله إن وجوههم للنور وإنهم على نور لا يخافون إذا خاف الناس ولا يحزنون إذا حزن الناس.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. ألف المؤلف نظاما مدغي على الآل عال أول سطور باسمي لاقي بديع القال قال أحمد الله مصلي مسلي من على أحمد والآل والأصحاب من للآل آل. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. عبد حقير مذنب يرجو اللطايا راحمي اغفر له وتب عليه بجاه شمس العلماء. يا ربي وفقنا لكل الخير وهمي ديننا واجد بما ترضى به بشيخ شمس العلماء. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. وعين معيا قنا وشر كل حاسد وشر إبليس قنا بشيخ شمس العلماء وعين معيا من قنا شر كل حاسد وشر إبليس قنا بشيخ شمس العلماء وساهر وماكر وامنع كفى ظالمين ثم أعداء لنا بمدد شمس العلماء. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله.
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഇവിടെ സ്വാഗത ഭാഷണം നടത്തി നമ്മോട് അഭിസംബോധന ചെയ്ത ഈ നാട്ടിലെ ദീനീ വൈജ്ഞാനിക മേഖലയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഖാദിയും കൂടിയായിട്ടുള്ള ഉസ്താദ് സ്വാലി ഫൈലി ഉസ്താദ് അവർകളെ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ മറ്റു ധാരാളം ഞാനേറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അഭിവന്ദ്യരായ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പ്രദേശത്തെ ഐശ്വര്യങ്ങളായ ഈ സദസ്സിൻ്റെ ധന്യമായ ഇവിടെ സന്നിഹിതരായ കാരണവന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ മഹത്തുക്കളായ പണ്ഡിത ശ്രേഷ്ഠരെയും സാദാത്യങ്ങളെയും നെഞ്ചിലേറ്റിയ ഈ പ്രദേശത്തുകാരായ നല്ലവരായ ജേഷ്ഠാനുജന്മാരെ, സ്നേഹനിധികളായ ഈ സദസ്സ് കാതോർക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ മുഖ്ലിസീങ്ങളായ ഇബാദുകളെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് ദീർഘകാലം നീണ്ട 50 കൊല്ലത്തിലേറെ ഈ പ്രദേശത്തുകാരായ അല്ലെങ്കിൽ ലക്ഷദ്വീപിലുള്ള എല്ലാ ദ്വീപുകളിലെയും എല്ലാവരാലും ആദരിക്കപ്പെട്ടിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം കൂടിയായിരുന്ന അതിലേറെ മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളിൽ പ്രധാനിയായിരുന്ന ബഹുമാനപ്പെട്ട ഫത്ഹുല്ലാ തങ്ങളവറുകൾ അല്ലാഹു തആല അവരെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ ഹളറത്തിലേക്ക് ഈ സദസ്സിന്റെ എല്ലാ പുണ്യവും അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. നാം ഇന്ന് കാണുന്ന പ്രഭയുടെയും വെളിച്ചത്തിന്റെയും എല്ലാം ഏറ്റവും വലിയ കാരണക്കാരായി മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ ഈ മണ്ണിൽ കാലുകുത്തിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ മഹാമനീഷി ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ മദദ് അല്ലാഹു ഈ മജ്ലിസിൽ ഈ സദസ്സിൽ അല്ലാഹു നമ്മൾക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ ധാരാളം ആളുകൾ നമ്മുടെ ഈ കോളേജിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ദീനി വൈജ്ഞാനിക മേഖലയിൽ പ്രവർത്തിച്ച ധാരാളം മഹത്തുക്കളായ ഉലമാ ഉമറാ നമ്മുടെ നാടുകളിൽ നിന്നെല്ലാം വിട പറഞ്ഞു പോയി. അള്ളാഹു അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം സന്തോഷം കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്നിച്ച് മഹത്തുക്കളായ മശായിഖുമാരോടൊന്നിച്ച് അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് ഈ വിനീതനായ ഞാൻ ഇവിടെ എത്തിയതും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യത്തിന്റെ പേരിലാണ്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് നീണ്ട 4 പതിറ്റാണ്ടിലേറെ കാലം ഒരു പുരുഷായുസ് മുഴുവനും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ വൈജ്ഞാനികമായ മതപരമായ പുരോഗമനങ്ങളുടെ ഏറ്റവും വലിയ ദിശനാശാലിയായി നാം എല്ലാവരും കാണുകയും നാം എല്ലാവരും സ്പർശിക്കുകയും ചെയ്ത ഒരു മഹാപണ്ഡിത ശ്രേഷ്ഠ വര്യരായിരുന്നു മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവർകളുടെ പേരിൽ പല ഭാഗങ്ങളിലും ഇതുപോലെ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ ശൈഖുനാ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ ഇതുപോലെ അനുസ്മരണ സമ്മേളനങ്ങളും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രാർത്ഥനാ സദസ്സുകൾ ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുക. ഈ വിനീതനായ ഞാൻ തന്നെ പലയിടങ്ങളിൽ എനിക്ക് മഹാനായ ശംസുൽ ഉലമയുടെയും കണ്ണിയത്തോറയും ആണ്ട് നേർച്ചയിൽ സംബന്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഈ മഹാന്മാരുടെ ആണ്ടുകൾ വളരെ വിപുലമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ലക്ഷദ്വീപിലെ അമിനി ദ്വീപിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശംസുൽ ഉലമ എന്ന് പറയുന്ന മഹാന്റെ പേരിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മൾക്ക് അല്ലാഹു ഭാഗ്യം നൽകി, അല്ലാഹു അനുഗ്രഹിച്ചത്. അല്ലാഹു ആ മഹാനവറുകളുടെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ ഇതൊരു സബബായി, ഒരു കാരണമായി അല്ലാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാം വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണ്. നാം വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണ്. കേരളമാണെങ്കിലും ലക്ഷദ്വീപാണെങ്കിലും ഇതുപോലെയുള്ള പ്രദേശങ്ങളിലെല്ലാം വലിയ ഇസ്ലാമികമായ മുന്നേറ്റം, ഇസ്ലാമികമായിരിക്കുന്ന ഒരുപാട് ചൈതന്യം നിലനിർത്താൻ നമ്മുടെ മുൻഗാമികളായ ആളുകൾക്ക് സാധിച്ചതിന്റെ പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട്. ഇസ്ലാമിന്റെ ദഅവത്ത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീൻ മക്കയിലും മദീനയിലും ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം, ആ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിന്റെ പ്രഭ, ഇസ്ലാമിന്റെ ദഅവത്ത്, ഇസ്ലാമിന്റെ വെളിച്ചം എത്തിയ നാടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ നാട്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് പ്രഭാഷണത്തിനൊടുവിൽ, ആ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണത്തിലാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വിഷയങ്ങളിലേക്ക് വലിയ സൂചന നൽകിയ 20 മിനിറ്റോളം പണ്ഡിതന്മാർ കാൽക്കുലേറ്റ് ചെയ്ത ഒരു മഹത്തായ ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുകയുണ്ടായി. ആ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണം, ആ പ്രഭാഷണത്തിന്റെ ഒടുവിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരക്കണക്കിന് സ്വഹാബികളെ സാക്ഷികളാക്കി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സ്വഹാബ, അലാ ഹൽ ബല്ലഗ്തു, അലാ ഹൽ ബല്ലഗ്തു, അലാ ഹൽ ബല്ലഗ്തു. എനിക്ക് എന്റെ അല്ലാഹു ജല്ല ജലാലുഹു എന്നെ എന്തെല്ലാം നിങ്ങൾക്ക് എത്തിച്ചു തരാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ പറഞ്ഞു തന്നിട്ടില്ലയോ സ്വഹാബ? മഹാന്മാരായ സ്വഹാബികൾ മറുപടി പറയുന്നു, ബലാ യാ റസൂലല്ലാഹ് ഖദ് ബല്ലഗ്ത റിസാല വഅദ്ദൈതൽ അമാന വനസഹതൽ ഉമ്മ. നബി അങ്ങ് എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ മനോഹരമായി അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. അല്ലാഹുവേ, നീ തന്നെയാണ് സാക്ഷി, നിന്നെ ഞാൻ സാക്ഷി നിർത്തുന്ന നാഥാ, നീ തന്നെയാണ് സാക്ഷി അല്ലാഹ്. എന്നെ നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലാഹ്.